Hi guys, welcome back. Mic ഇല്ലായിരുന്നതുകൊണ്ടാണ് കുറച്ച് കാലമായിട്ട് അപ്ഡേറ്റ് ഒന്നും പ്രോപ്പറായിട്ടില്ലായിരുന്നത്. ലോക്കൽ മൈക്ക് ആയതുകൊണ്ട് ഇപ്പം സൗണ്ടിനകത്ത് നിങ്ങൾ വലിയ ക്വാളിറ്റി ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട എന്നുള്ളത് ആദ്യം പറയട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇന്തോനേഷ്യൻ ക്ലബ്ബായിട്ടുള്ള പേഴ്സിക്ക് എതിരിക്ക് വേണ്ടി കളിക്കാൻ പോയത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ഇന്ന് അഡ്രിയാൻ ലൂണയുടെ ഇന്തോനേഷ്യൻ ക്ലബിന് വേണ്ടിയിട്ടുള്ള അരങ്ങേറ്റമായിരുന്നു. പക്ഷേ അഡ്രിയാൻ ലൂണ ആശിച്ചൊരു റിസൾട്ട് ആയിരുന്നില്ല മത്സരത്തിൽ തന്റെ ടീമായ പേഴ്സിക്കിനുണ്ടായത് എന്നുള്ളത് എടുത്തു പറയണം. എതിരില്ലാത്ത 4 ഗോളുകൾക്ക് ലൂണയുടെ ടീം പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്തോനേഷ്യൻ ഫുട്ബോളിന്റെ കൾച്ചർ അനുസരിച്ച് എവേ ടീം എല്ലായ്പ്പോഴും തോക്കും. ഹോം ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഹോസ്റ്റ് ടീം അവിടെ പരാജയപ്പെടുന്ന സംഗതിയില്ല. ഇന്തോനേഷ്യൻ ഫുട്ബോൾ കൾച്ചർ അങ്ങനെയാണ്. കാരണം സ്വന്തം മണ്ണിൽ തോറ്റു കഴിഞ്ഞാൽ അവിടുത്തെ താരങ്ങളെയും ആരാധകരെയൊക്കെ അടിച്ച് കീറുന്ന അത്ര വയലന്റ് നേച്ചറുള്ള ഒരു ലീഗാണ് ഇന്തോനേഷ്യൻ ലീഗ്. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പം എതിരില്ലാത്ത 4 ഗോളുകൾക്കായിരുന്നു ഇന്ന് അഡ്രിയാൻ ലൂണയുടെ ക്ലബ്ബായിട്ടുള്ള മല്ലൂത്ത് യുണൈറ്റഡ്, സോറി, പേഴ്സിക്കെതിരെ മല്ലൂത്ത് യുണൈറ്റഡ് എന്ന എതിരാളികളുടെ തട്ടകത്തിൽ പോയി പരാജയപ്പെട്ടത്. എവേ മത്സരത്തിൽ അവിടെ പരാജയപ്പെടുന്നത് യാതൊരു വിധത്തിലുള്ള അത്ഭുതവും ഉണ്ടാക്കുന്ന കാഴ്ചയല്ല. അഡ്രിയാൻ ലൂണ ഇന്ന് ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കാൻ ഇറങ്ങി. ലൂണയ്ക്ക് കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും അരങ്ങേറ്റ മത്സരത്തിൽ 72-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളത്തിലിറങ്ങിയ അഡ്രിയാൻ ലൂണയ്ക്ക് തന്റെ ടീമിന്റെ പരാജയത്തിന്റെ ഗതിയൊന്നും മാറ്റിയെഴുതാൻ കഴിഞ്ഞില്ല. എതിരില്ലാത്ത 4 ഗോളുകൾക്ക് അഡ്രിയാൻ ലൂണയുടെ ഇന്തോനേഷ്യൻ ക്ലബിലെ അരങ്ങേറ്റം.